നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിലെ കണ്ടം കളിയിലോ കട്ട സെവൻസിലോ ഒന്നും നടക്കാത്ത കാര്യങ്ങളാണ് ഇന്ന് Olympics പോലൊരു വലിയ വേദിയിൽ സംഭവിച്ചിരിക്കുന്നത്. Argentina യും മൊറോക്കോയും തമ്മിൽ ഏറ്റുമുട്ടിയ മത്സരം ആകെ അലങ്കോലമായി. പക്ഷേ ഒടുവിൽ 2-1 Argentina തോറ്റു എന്ന് പ്രഖ്യാപനം വന്നു. അങ്ങനെ കളി നടത്തി അവസാനിപ്പിച്ചു. അതായത് കളി യഥാർത്ഥത്തിൽ തീരേണ്ട സമയവും കഴിഞ്ഞ് 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് പറയുകയാണ്, നിങ്ങൾ അപ്പം അടിച്ച ഗോള് ഗോളല്ല, അതുകൊണ്ട് എല്ലാവരും വീണ്ടും ഗ്രൗണ്ടിലേക്ക് വരണം, 3 മിനിറ്റ് കൂടി കളിക്കണം, അതിനുശേഷം കളി കഴിഞ്ഞായിട്ട് പ്രഖ്യാപിക്കുമെന്ന്. വല്ലാത്തൊരു സ്ഥിതിവിശേഷമാണ് ഇന്നുണ്ടായിരിക്കുന്നത്. 2-1 ഒടുവിൽ മൊറോക്കോ വിജയിച്ചു. പക്ഷേ Argentina ചതിക്കപ്പെട്ടു എന്ന തരത്തിൽ തന്നെയാണ് അവരുടെ ടീം അധികൃതർ ഇപ്പം പ്രതികരിക്കുന്നത്. എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു സർക്കസ് ഞാൻ കണ്ടിട്ടില്ല എന്നാണ് Javier Mascherano പ്രതികരിച്ചത്. എന്തൊക്കെയാണെന്ന് സംഭവിച്ചത് നമ്മളൊന്ന് വിശദമായിട്ട് പരിശോധിക്കുകയാണ്. മത്സരത്തിൽ Argentina യുടെ ഭാഗത്ത് സൂപ്പർ താരങ്ങൾ ഉണ്ടായിരുന്നു. ഹൂലിയൻ ആൽവേരസും Thiago Almada യും നിക്കോളാസ് ഓട്ടാമെന്റിയും ജെറോണിമോ റുള്ളിയും ഒക്കെ ആദ്യ 11-ൽ. മറുഭാഗത്ത് അഷ്റഫ് ഹക്കീമി മൊറോക്കോക്ക് വേണ്ടി കളിക്കാനുണ്ടായിരുന്നു. കളിയുടെ തുടക്കത്തിൽ ഇരുഭാഗത്തേക്കും നീക്കങ്ങൾ. 27-ാമത്തെ മിനിറ്റിൽ അൽമേഡയുടെ ഫ്രീ കിക്കിൽ നിന്ന് ഗോളടിക്കാൻ ഓട്ടോമെന്റിക്ക് അവസരം, പക്ഷെ അദ്ദേഹത്തിന്റെ ഹെഡർ വൈഡായി പോകുന്നു. മത്സരം പുരോഗമിക്കവേ ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പാണ് മൊറോക്കോയുടെ ആ ഒരു ഗോൾ പിറക്കുന്നത്. അക്കോമാച്ചിന്റെ കിടിലൻ ഒരു ബാക്കിലർ പാസ് വരുന്നു. ആ പാസ് അഷ്റഫ് ഹക്കീമി സോഫിയാനി റഹീമിക്ക് കൊടുക്കുന്നു. അദ്ദേഹം പന്ത് വലയിലേക്ക് എത്തിക്കുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിന്റെ ലീഡുമായിട്ട് മൊറോക്കോ ഇടവേള സമയത്ത് കളിക്കളം വിടുന്നു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ വീണ്ടും മൊറോക്കോ ഗോൾ അടിക്കുന്നു. ഇത്തവണ എലിയസ് അഖോമാച്ച് പെനാൽറ്റി ബോക്സിലേക്ക് കടന്ന് അദ്ദേഹത്തിന്റെ ഡ്രിബ്ലിംഗ് പാടവും കൊണ്ട് കടന്ന് മുന്നോട്ട് പോകാൻ ശ്രമിക്കവേ ഹൂലിയോ സോളർ അദ്ദേഹത്തെ ഫൗൾ ചെയ്യുന്നു. റഫറി പെനാൽറ്റി വിധിക്കുന്നു. ഒരിക്കൽ കൂടി റഹീമി പന്ത് വലയിലേക്ക് എത്തിക്കുന്നു. ഗോൾ മടക്കാനുള്ള ശ്രമങ്ങൾ Argentina തുടരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് അവർക്ക് വേണ്ടി ജൂലിയാനോ സിമയോണി പന്ത് വലയിലേക്ക് എത്തിക്കുന്നത്. 2-1 ഒരു സ്കോർ ലൈനിലേക്ക് പോകുന്നു. കളി അങ്ങനെ പുരോഗമിക്കവേ അവസാന ഘട്ടത്തിലാണ് ക്രിസ്ത്യൻ മെദീന പന്ത് Argentina ക്കായിട്ട് വലയിലേക്ക് എത്തിച്ചത്. അവിടെ മുതലാണ് വിവാദ സംഭവങ്ങൾ ഉണ്ടാവുന്നത്. ആ ഒരു ഗോളാണോ അല്ലയോ എന്നുള്ള തർക്കം അതിനൊക്കെ മുമ്പ് തന്നെ മൊറോക്കൻ ആരാധകർ പിച്ചിലേക്ക് ഇൻവേഡ് ചെയ്തു. പിച്ചിലേക്ക് അവർ അതിക്രമിച്ച് കയറി കുപ്പി വലിച്ചെറിഞ്ഞു, ആകെ അലങ്കോലമാക്കി. താരങ്ങൾ ഗ്രൗണ്ട് വിട്ട് ലോക്കർ റൂമിലേക്ക് പോയി. എന്നിട്ട് ലോക്കർ റൂമിൽ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്, കളി തീർന്നോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട്. മണിക്കൂർ ഒന്ന് കഴിഞ്ഞു, 1.5 മണിക്കൂറായി. അപ്പൊ പറയുന്നു അത് ഗോളല്ല, റിവ്യൂ ചെയ്തിട്ട് അത് ഗോളല്ല, അതുകൊണ്ട് വീണ്ടും ഗ്രൗണ്ടിലേക്ക് വരണം, കളിക്കണമെന്ന്. വല്ലാത്തൊരവസ്ഥയാണ്.
ഇത് അറിയേണ്ട കാര്യം, Olympics ഇന്റെ ഒഫീഷ്യൽ പേജിൽ 2-2 സമനില എന്ന് പറഞ്ഞതാണ്. അതിനുശേഷമാണ് വീണ്ടും ഇത് റിവ്യൂ നടത്തുകയും കളി വീണ്ടും നടത്തണമെന്ന് പറയുകയും ചെയ്യുന്നത്. അങ്ങനെ താരങ്ങൾ ഗ്രൗണ്ടിലേക്ക് വരുമ്പോൾ 10 മിനിറ്റ് വാമപ്പ്, 3 മിനിറ്റ് കളിക്കണം. എല്ലാവരും ഗ്രൗണ്ടിൽ സെറ്റായതിനു ശേഷം റഫറി ഔദ്യോഗികമായിട്ട് വാർ ചെക്ക് ചെയ്യുന്നു. അങ്ങനെ വാർ ചെക്ക് ചെയ്തിട്ട് പറയുകയാണ് അത് ഗോളല്ല, അവിടെ ഫൗള് സംഭവിച്ചിട്ടുണ്ട് എന്ന്. ആ ഒരു ഗോള് വന്ന വഴി ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. കാരണം അത് അൽമേഡയുടെ ഷോട്ട് ഗോൾ കീപ്പർ തടഞ്ഞിടുന്നു. പിന്നെ ഓട്ടാമെൻഡിയുടെയും അതുപോലെ തന്നെ ബ്രൂണോ അമിയോണിന്റെയും ശ്രമങ്ങൾ ബാറിലൊക്കെ അടിക്കുന്നു. ഒടുവിൽ ക്രിസ്ത്യൻ മെദീന പന്ത് വലയിലേക്ക് എത്തിക്കുന്നു. ബ്രൂണോ അമിയോൺ അതിൽ ഓഫ് സൈഡ് ആയിരുന്നു എന്നാണ് ഏതായാലും പിന്നീട് വിധിക്കപ്പെട്ടത്. വല്ലാത്തൊരു സ്ഥിതിയാണത്. 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് ആ ഗോൾ അടിച്ചിട്ട് 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ റിവ്യൂ ചെയ്തതൊക്കെ ഉറപ്പിക്കാൻ പറ്റുന്നതെങ്കിൽ അതിന് എന്താണ് പറയേണ്ടത്? പിടിപ്പുകേടെന്നും അനാസ്ഥയെന്നും ഒക്കെ തന്നെ വിളിക്കേണ്ടി വരും. അങ്ങനെ അത് ഗോളല്ല എന്ന് പറയുന്നു. പിന്നെ 3 മിനിറ്റ് മാത്രം കളി നടക്കുന്നു, കളി അവസാനിപ്പിക്കുന്നു. കേട്ട് കേൾവിയില്ലാത്ത വിധം നാണം കെട്ട രൂപത്തിലാണ് ആദ്യ ദിവസം തന്നെ Olympics ഇൽ ഫുട്ബോൾ ഓർഗനൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നത് പറയാതെ വയ്യ. Argentina ചതിക്കപ്പെട്ടു എന്ന തരത്തിൽ തന്നെയാണ് അവരുടെ ടീം അധികൃതർ ഇപ്പോൾ പ്രതികരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.